പ്രത്യാശയുടേയും സ്നേഹത്തിന്റെയും സന്ദേശം പകർന്ന് ക്രൈസ്തവ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
സജീവമായും സന്തോഷപ്രദമായും സഹവർത്തിത്വത്തിലും സഹകരണത്തിലും ഒന്നിച്ച് നമുക്ക് ജീവിക്കുന്നതിന്.
ഈസ്റ്ററിന്റെ തിരുക്കർമ്മങ്ങൾ ഇന്നലെ അർദ്ധരാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി നഗരത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്നു. ഉയർപ്പിന്റെ ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കുചേർന്നത്. തിരുവനന്തപുരം പാറ്റൂർ സെന്റ് തോമസ് മാർത്തോമാ പള്ളിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഈസ്റ്റർ പ്രാർത്ഥനകളുടെ ഭാഗമായി. പ്രാർത്ഥനകൾക്ക് പള്ളി വികാരി ഡോക്ടർ ഫിലിപ്പ് ജോർജ് നേതൃത്വം നൽകി. സ്ഥാനാർത്ഥികളും പള്ളികളിലെത്തി വിശ്വാസികളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് കേരളത്തിന്റെ ചരിത്രമെന്ന് ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ഗവർണർ പറഞ്ഞു. അതേസമയം രാജ്യത്തെ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് നേരെ നടക്കുന്ന സംഘപരിവാർ ആക്രമണങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ഗവർണർ തയ്യാറായില്ല. എറണാകുളം വൈറ്റില സെന്റ് ഡാമിയൻ ചർച്ചിൽ നടന്ന വിശുദ്ധ കുർബാന ചടങ്ങിൽ വിശ്വാസികൾ പങ്കെടുത്തു. ഫാദർ സജി കണ്ണാമ്പറമ്പിന്റെ സാന്നിധ്യത്തിലാണ് ഈസ്റ്റർ ദിന കുർബാന നടന്നത്. ലോകത്തിന്റെ പാപം സ്വയം സ്വീകരിച്ച് രക്തസാക്ഷിത്വം വരിച്ച യേശു ഉയർത്തെഴുന്നേറ്റ അനുസ്മരണ ദിനത്തിന്റെ ഓർമ്മ പുതുക്കുകയാണ് വിശ്വാസ സമൂഹം.